പഞ്ചാബ് കിങ്സും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും തമ്മിലുള്ള ആവേശകരമായ ഒരു മത്സരത്തിലേക്ക് നമുക്കൊന്ന് കണ്ണോടിക്കാം. ടാറ്റ IPL ക്രിക്കറ്റിലെ തന്നെ ഈ വർഷത്തെ ആവേശകരമായ ഒരു ലോ സ്കോറിംഗ് മാച്ചായിരുന്നു ഇത്. ലോ സ്കോറിംഗ് മാച്ച് ആയതുകൊണ്ട് തന്നെ നിങ്ങളിൽ പലരും TV off ചെയ്ത് പോയിട്ടുണ്ടാവും. പക്ഷേ സ്റ്റേഡിയത്തിലും TVയുടെ മുന്നിലും ഉറങ്ങാതെ കാത്തിരുന്ന ലക്ഷക്കണക്കിന് വരുന്ന ആരാധകർക്ക് ഇതൊരു ആഘോഷത്തിന്റെ രാവായിരുന്നു. വിജയപരാജയങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മറിയുന്ന കാഴ്ച. കളിയുടെ ആദ്യ പകുതി കഴിഞ്ഞപ്പോൾ പഞ്ചാബ് കിങ്സ് 15.3 ഓവറിൽ 111 റൺസിന് പുറത്ത്. കൊൽക്കത്ത ക്യാപ്റ്റൻ അജിങ്ക്യ രഹാനെ വാനോളം പുകഴ്ത്തി സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ. കൊൽക്കത്ത ക്യാമ്പിൽ ആഹ്ലാദത്തിന്റെ നിമിഷങ്ങൾ. രണ്ടാം പകുതിയിൽ ബാറ്റെടുത്ത കൊൽക്കത്തയ്ക്ക് പിഴച്ചു. വിക്കറ്റുകൾ ഒന്നൊന്നായി പിഴുതെടുത്ത് പഞ്ചാബ് ബൗളർമാർ. കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ അപകടം വിതച്ചത് യുവേന്ദ്ര ചഹലായിരുന്നു. തന്റെ മാന്ത്രിക സ്പിൻ ബൗളിങ്ങിൽ കടപുഴകി വീണത് 4 വിക്കറ്റ്. 4 ഓവറിൽ 28 റൺസിന് 4 വിക്കറ്റ്. കൂട്ടത്തിൽ ഒരു കൈത്താങ്ങ് കൊടുത്ത് മാക്സ്വെൽ. 2 ഓവറിൽ 5 റണ്ണിന് 1 വിക്കറ്റ്. ഒടുവിൽ കരീബിയൻ കൈക്കരുത്തിനു മുന്നിൽ കീഴടങ്ങുമെന്ന് തോന്നിയ നിമിഷം. പഞ്ചാബ് ഡക്കൗട്ടിൽ നിരാശയുടെ നിമിഷങ്ങൾ. ഒടുവിൽ പഞ്ചാബ് ക്യാപ്റ്റൻ ശ്രേയസ് അയ്യരുടെ ബുദ്ധിപരമായ നീക്കം. മാർക്കോ ജാൻസനെ പന്തേൽപ്പിച്ച് ക്യാപ്റ്റൻ ശ്രേയസ് അയ്യർ. ക്യാപ്റ്റന്റെ തീരുമാനത്തോട് നീതി പുലർത്തുന്ന മാർക്കോ ജാൻസന്റെ അതിമനോഹരമായ ഒരു പന്ത് ആൻഡ്രൂ റസലിന്റെ കുറ്റി പിഴുതെടുത്ത് വിജയാരവങ്ങൾ മുഴക്കി. 15.1 ഓവറിൽ 95 റൺസിന് കൊൽക്കത്ത പുറത്ത്. രണ്ട് ടീമിലെയും ബൗളർമാർ മികച്ചു നിന്നു എന്നുള്ളതാണ് ഈ മത്സരത്തിന്റെ പ്രത്യേകത. Please subscribe.